എറണാകുളം ജില്ലയിൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ South Ezhippuram എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 70 സെന്റ് സ്ഥലം ഉടമ പ്ലോട്ടുകളായി തിരിച്ച് നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം 4 സെന്റ് മുതൽ തുടങ്ങുന്ന പ്ലോട്ടുകളായാണ് തിരിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിക്കകത്ത് 4 മീറ്റർ വീതി വരുന്ന വഴി സൗകര്യവും നൽകിയിരിക്കുന്നു. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും 300 മീറ്റർ മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഇവിടെ നിന്നും 100 മീറ്റർ മാറി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, പള്ളി, അമ്പലം തുടങ്ങിയവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്ററിനുള്ളിൽ Malayidamthurath, 5 കിലോമീറ്ററിനുള്ളിൽ Pukkattupady, 7 കിലോമീറ്ററിനുള്ളിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് അനുയോജ്യമായിട്ട് വരുന്നത്. ബഡ്ജറ്റ് വില്ലകൾ പണിയുന്നതിന് വളരെ അനുയോജ്യമാണ്. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,90,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9995525974. മറ്റൊരു നമ്പർ 7994115143.